രാജീവ് ചന്ദ്രശേഖരന് മുമ്പിൽ വെല്ലുവിളികളുണ്ട്, സംശയമൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖർ ഈ സ്ഥാനത്തേക്ക് ഔദ്യോഗികമായി എത്തുന്നതിന് മുൻപ് ഇന്നലെ ഇട്ട Facebook പോസ്റ്റ്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. ആ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ് ആരെയാണ് ലക്ഷ്യമിടുന്നത്. അത് കേരളത്തിൽ വലിയ തരത്തിൽ ഒരു വോട്ട് ബാങ്കായി മാറാൻ സാധ്യതയുണ്ട് എന്നവർ കരുതുന്ന, ഇപ്പോൾ തന്നെ CPM-നോളം തത്തുല്യമായ ഈഴവ പിന്തുണ തങ്ങൾക്കുണ്ട് എന്ന് 2024 തെരഞ്ഞെടുപ്പിന് ശേഷം ആത്മവിശ്വാസമുള്ള BJP Ezhava സമുദായത്തിലെ ഒരു നല്ല വിഭാഗം വോട്ടിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്. രാജീവ് ചന്ദ്രശേഖരന് പൂർണ്ണ പിന്തുണയാണ് വെള്ളാപ്പള്ളി നടേശൻ നൽകുന്നത്. ശോഭാ സുരേന്ദ്രനേക്കാൾ മികച്ച കഴിവുള്ളയാളാണ് രാജീവ് ചന്ദ്രശേഖർ, സുരേന്ദ്രനേക്കാളും മികച്ച കഴിവുള്ളയാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു വയ്ക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കുമ്പോൾ അതിൽ മറ്റൊരു ഡയമെൻഷൻ കൂടിയുണ്ട്. അത് കേവലം ഈഴവ വോട്ടുകളുടെ മാത്രം സമാഹരണമല്ല. പകരം അദ്ദേഹം ലക്ഷ്യം വയ്ക്കാൻ പോകുന്നത് യൂത്ത് സെൻറ്റേഡായ ഒരു ന്യൂജൻ politics ആണ് എന്ന സന്ദേശം കൂടി നൽകുന്നുണ്ട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്നതാണ് ആ ടാഗ് ലൈൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഒരു ഭാഗവും അതിൻ്റെ തുടർച്ചയായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, കേരളം വളരണം, കുട്ടികൾക്ക് മികച്ച ഭാവി സൃഷ്ടിക്കണം, സംരംഭങ്ങൾ വളരണം, അതാണ് BJPയുടെ ദൗത്യം. സംസ്ഥാനത്ത് നിന്ന് യുവത്വം പോയാൽ നിക്ഷേപങ്ങൾ ഇവിടെ വരില്ല. ഒരു ടീമായി വികസന സന്ദേശം എത്തിക്കണമെന്നുള്ളതാണ്. ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ Facebook പോസ്റ്റിനെയും ഈ പ്രസംഗത്തെയും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ഇനി വരുന്ന ഒരു ദശാബ്ദക്കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന രാഷ്ട്രീയത്തെയും ഒരു വലിയ നയമാറ്റമായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ BJP സംഘപരിവാറിൻ്റെ ആശയങ്ങളിൽ ഊന്നി നിൽക്കുമ്പോഴും വികസന രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയായിരിക്കും ഇനി കേരളത്തിൽ BJP പയറ്റാൻ പോകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി മനസ്സിലാക്കുന്നത്. എത്രമാത്രം വിജയിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. മൂന്ന് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ BJP അധ്യക്ഷൻ നേരിടുന്നുണ്ട്. ഒന്ന്, ആശയപരമായി രാജീവ് ചന്ദ്രശേഖർ ഈ പോരാട്ടത്തിനിറങ്ങുമ്പോൾ, ഒരു വലിയ നയംമാറ്റത്തിനിറങ്ങുമ്പോൾ സംഘപരിവാറിൻ്റെ ആശയ പരിസരം എത്രത്തോളം പിന്തുണയ്ക്കും, അഥവാ സംഘപരിവാറിൻ്റെ ആശയ പരിസരത്ത് നിന്നുകൊണ്ട് അതിനെ മറന്നുകൊണ്ട് ഇത്തരം ഒരു വികസന രാഷ്ട്രീയത്തിൻ്റെ സന്ദേശത്തിന് BJP ഹൃദയങ്ങളിൽ ഇടം നേടാൻ കഴിയുമോ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ താരതമ്യേന കെട്ടുറപ്പുള്ളൊരു സംഘടനയായി BJP മാറി. വിഭാഗീയതയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനതിനെക്കുറിച്ച് പറയാം. വോട്ട് വിഹിതത്തിൽ തന്നെ വലിയ ആത്മവിശ്വാസമുണ്ട്. ആ സംഘടനയെ ബൂത്ത് തലത്തിൽ തന്നെ ഏകദേശം 20,000-ത്തോളം ബൂത്തുകൾ BJPക്ക് വളരെ ആക്റ്റീവായിട്ടുണ്ട്. ആ ബൂത്തുകളെ ചലിപ്പിക്കാൻ കഴിയണമെന്നുള്ള രണ്ടാമത്തെ സംഘടനാപരമായിട്ടുള്ള വെല്ലുവിളി. മൂന്നാമത്തത്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരിടാൻ പോകുന്ന വെല്ലുവിളി. ഈ മൂന്ന് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ രാജീവ് ചന്ദ്രശേഖർ നേരിടുന്നുണ്ട്. ഞാനിതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്നത് സംഘടനാപരമായും ഒപ്പം ആശയപരമായിട്ടുമുള്ള വെല്ലുവിളികളാണ്. അതിൽ ആശയപരമായ വെല്ലുവിളിയെക്കുറിച്ചാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നോക്കൂ, കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ PS Sreedharan Pillai K Surendran മുമ്പ് പ്രസിഡന്റായിട്ടിരുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം ഒരു സമവായ രാഷ്ട്രീയത്തിൻ്റെ, ഒരു സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും എന്നാൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിന് നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിക്കാതിരിക്കുകയും ചെയ്തൊരു നേതാവാണ് PS Sreedharan Pillai. അതുകൊണ്ടാണല്ലോ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഒരു ഫ്രേസ് PS ശ്രീധരൻപിള്ളയ്ക്ക് പിന്നീട് വിനയായി തീരുന്നതും. അത് അദ്ദേഹം ആ ഒരു ക്യാമ്പിൽ വെച്ചാണ് ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ എങ്ങനെ കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയണം എന്ന് വിശ്വസിച്ചിരുന്നവർ തന്നെയായിരുന്നു ഇവരെല്ലാവരും. അതിൽ നിന്ന് K Surendran വ്യത്യസ്തമല്ല. K Surendran അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഉപയോഗിച്ചു, നന്നായി തന്നെ K Surendran ഉപയോഗിച്ചു. പക്ഷേ K Surendran ഒരു പ്രധാനപ്പെട്ട തടസ്സമായി നിന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള വിഭാഗീയതയാണ്. കോർ കമ്മിറ്റിയിൽ നടക്കുന്ന വിവരങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ചോർന്നു വരുന്ന സാഹചര്യം, Shobha Surendran ആണെങ്കിലും അത് ശരി, കൃഷ്ണദാസ് പക്ഷമാണെങ്കിലും ശരി, മുരളീധര പക്ഷം എന്ന പേരിൽ ഉള്ള പക്ഷമാണെങ്കിലും ശരി, അത് BJPക്ക് ഒരു ഒത്തിണക്കത്തോടു കൂടി ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അപ്പോഴും സംഘപരിവാറിൻ്റെ ആശയ പരിസരത്താണ് K Surendran ഉണ്ടായിരുന്നത്. ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത 5400ഓളം, ഏകദേശം 5142 ശാഖകളുണ്ട് കേരളത്തിൽ RSSന്. ഒരുപക്ഷെ എനിക്കൊന്നും ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ളൊരു സംസ്ഥാനമാണ്. അത്രമേൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം സംഘടനാപരമായി സംഘടിതമായ ഒരു രാഷ്ട്രീയ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത ഒരു ബിസിനസ് എന്റർപ്രനർ രാഷ്ട്രീയ നേതാവ് BJPയുടെ അമരത്തേക്ക് വരുന്നത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യാൻ പോകുന്ന രാഷ്ട്രീയം അദ്ദേഹം വളരെ വ്യക്തമായി ഇന്നൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റിലൂടെ പറഞ്ഞു. അതൊരു വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്, യൂത്തിനെ ആകർഷിക്കാൻ പോകുന്ന രാഷ്ട്രീയമാണ്, ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി രാഷ്ട്രീയമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളം വളരണം, അതിലേതെങ്കിലും തരത്തിലുള്ള സമുദായത്തെയോ ഏതെങ്കിലും തരത്തിലുള്ള മതവിഭാഗത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും അദ്ദേഹം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് വോട്ട് സമാഹരിക്കാൻ കഴിയില്ല എന്ന് രാജീവ് ചന്ദ്രശേഖരന് ബോധ്യമാവുന്നു. തിരുവനന്തപുരത്ത് പയറ്റിയതും അതേ തന്ത്രം തന്നെയാണ് എന്ന് പ്രേക്ഷകർക്കറിയാം. അത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പശ്ചാത്തലം നമുക്കറിയാവുന്നതല്ലേ. 2005 Rajeev Chandrasekhar Jupiter capital എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അതൊരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനമാണ്. ആ സ്ഥാപനം അന്ന് 100 മില്യൺ US ഡോളറിലാണ് തുടങ്ങുന്നത്. ഇന്ന് അതിൻ്റെ ആസ്തി മൂല്യം എന്ന് പറയുന്നത് 800 US million ഡോളറാണ്. 800 US million ഡോളറിലേക്ക് 8 മടങ്ങ് അത് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായി ജൂപ്പിറ്റർ ഒരു വലിയ ലാഭമായിരുന്നു. BPL പിന്നീട് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നതും അതിൻ്റെ വിവാദവും ഒക്കെ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് BPL എന്ന കമ്പനി തകരുന്നതും ജൂപ്പിറ്റർ. പക്ഷേ ജൂപ്പിറ്ററിലെ നിക്ഷേപം രാജീവ് ചന്ദ്രശേഖരന് ഗുണകരമായെങ്കിൽ, അതിലൊരു വളർച്ച ഉണ്ടാക്കിയെങ്കിൽ രാഷ്ട്രീയമായ അദ്ദേഹത്തിൻ്റെ നിക്ഷേപവും വളർച്ചയായിരുന്നു എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം 2006 അദ്ദേഹം കർണാടകയിൽ നിന്ന് BJP MP ആയിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. തുടർന്ന് വീണ്ടും ഒരിക്കൽ കൂടി രണ്ടാം വട്ടവും അദ്ദേഹം കർണാടകയിൽ നിന്ന് ആദ്യം സ്വന്തമായിട്ട് വരുന്നു, പിന്നീട് BJP MP ആയിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു, പിന്നീട് 2021 അദ്ദേഹം മന്ത്രിയായിട്ട് വരുന്നു.
ആദ്യം സ്വതന്ത്രനായിട്ടാണ് രാജ്യസഭ.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൂപ്പിറ്റർ ക്യാപിറ്റൽസ് എന്ന് പറയുന്ന കമ്പനിയിൽ നടത്തിയ നിക്ഷേപം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തി വളർച്ചയും വലിയ വിജയമായിരുന്നു രാഷ്ട്രീയത്തിൽ. പക്ഷേ അദ്ദേഹം BJPയുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ സംഘടനയെ ആശയപരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മണി പവറിന് കഴിയുന്ന കാര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊട്ടേറെ ഘടകങ്ങൾ അതിലുണ്ട്. അതാണ് അദ്ദേഹം നേരിടാൻ പോകുന്ന വെല്ലുവിളി. ആ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ആശയ അടിത്തറയിൽ നിന്ന് BJP എന്ന് പറയുന്ന പാർട്ടിയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ എന്തുണ്ട് അദ്ദേഹത്തിനൊപ്പം ആശയമൂലധനമായി എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആശയപരമായുള്ള സംവാദങ്ങൾക്കും ചർച്ചകൾക്കും എത്രമാത്രം രാജീവ് ചന്ദ്രശേഖരന് കഴിയും എന്നുള്ളത് ഞാൻ വലിയ ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നു. അത് രാജീവ് ചന്ദ്രശേഖരാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് സംഘപരിവാർ രാഷ്ട്രീയവും മറുഭാഗത്ത് അതിനപ്പുറം നിൽക്കുന്ന വികസന രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ആശയ സംഘർഷമുണ്ടാകാൻ പോകുന്നത്, അതിനെ എങ്ങനെ സംയോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നു. ഒരുപക്ഷെ ഗുജറാത്തിലെ രാഷ്ട്രീയമായിരിക്കാം അഹമ്മദാബാദിൽ ജനിച്ച രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായിട്ടുണ്ടാവുക. പക്ഷേ അത് കേരളത്തിലെ രാഷ്ട്രീയ പരിസരത്ത് വ്യത്യസ്തമാണ്. കാരണം നിക്ഷേപ രാഷ്ട്രീയമാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്തുടരുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് എന്ന് പറയുന്നതിന് വികസന രാഷ്ട്രീയമാണ്. അത്
സംഘപരിവാർ രാഷ്ട്രീയം അതിനെതിരാണോ? അങ്ങനെയല്ല.
അല്ല, സംഘപരിവാർ രാഷ്ട്രീയം നോക്കൂ, പൂർണ്ണമായും വികസന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൽ ഗോൾ കൊണ്ടുപോകുന്ന ആരാ? ഇപ്പോൾ നിലവിലുള്ള പി രാജീവ് ആണെങ്കിലും ശരി, നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതാണെങ്കിലും ശരി, റോഡുകൾ വരാൻ പോകുന്നതാണെങ്കിലും ശരി, പശ്ചാത്തല വികസനമാണെങ്കിലും ശരി, CPM രാഷ്ട്രീയം അതാണെന്നേ. കോൺഗ്രസിന്റെ രാഷ്ട്രീയം പണ്ടേ കേരളത്തിൽ നിക്ഷേപ സൗഹൃദമാക്കി കേരളം വളരുക എന്നുള്ള രാഷ്ട്രീയമാണ്. BJP അതിനിടയിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിലൂടെയാണല്ലോ അല്പമെങ്കിലും ചെറുതായ രീതിയിൽ വംശീയതയുടെയാണെങ്കിലും ചെറുതായ രീതിയിലാണെങ്കിലും അപരവിദ്വേഷത്തിൻ്റെതായാലും രാഷ്ട്രീയം ഉണ്ടായിരുന്നത്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇനി ആ ഹിന്ദുത്വത്തിൻ്റെ ക്രൂഡ് politics വേവില്ല. അവിടെയാണ് ഈ മൂന്ന് പാർട്ടികളും തമ്മിൽ വ്യത്യാസമില്ലാതാകി മാറുമ്പോൾ അതെങ്ങനെയാണ് BJP പിന്തുണയ്ക്കുക എന്ന വലിയ സൈദ്ധാന്തികമായിട്ടുള്ള ആശയപരമായിട്ടുള്ള വിഷയം ഉണ്ടാവുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. രണ്ടാമത്തത് സംഘടനയെ ചലിപ്പിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു 20,000-ത്തോളം ബൂത്തുകൾ ചലിപ്പിക്കണം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് K Surendran ഏറ്റവും നല്ലൊരു എഫേർട്ട് ഇട്ട് പോയ ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. K Surendran ൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനത്തിൻ്റെ ഒരു മികവെന്ന് പറഞ്ഞാൽ സംഘടനാപരമായിട്ടുള്ള താഴെത്തട്ടിലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 30ഓളം BJP ജില്ലാ അധ്യക്ഷന്മാരുണ്ട്. അതൊരു വലിയ നേട്ടമാണ്. ആ 30 ജില്ലാ അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് ഞാൻ പരിശോധിക്കുകയായിരുന്നു. ആ ജില്ലാ അധ്യക്ഷന്മാരുടെ കണക്കുകൾ നമ്മളോട് പറയുന്നത് അതിൽ 280 മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആകെ 140 മണ്ഡലം കമ്മിറ്റി ആണെങ്കിൽ 240 മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. അതിൽ തന്നെ 39 മണ്ഡലങ്ങളിൽ വനിതകളാണ് പ്രസിഡന്റ്. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും ഇത്രയധികം വനിതാ പ്രാതിനിധ്യം മണ്ഡലം കമ്മിറ്റികളിലില്ല. കോൺഗ്രസിനുമില്ല, CPM-നുമില്ല. ഏരിയ സെക്രട്ടറിമാരുടെ കണക്കെടുത്താലുണ്ടാവും, അതല്ല മണ്ഡലം പ്രസിഡന്റുമാരുടെ കണക്കെടുത്താൽ കോൺഗ്രസിനുമില്ല. അവിടെ BJPക്ക് 39 വനിതാ മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്. 31 SC വിഭാഗത്തിൽപ്പെട്ടവർ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുണ്ട്. 12 പേർ ST വിഭാഗത്തിൽ നിന്നുണ്ട്, 11 പേർ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുണ്ട്. അപ്പം വളരെ സുഘടിതമായ ഒരു പാർട്ടിയായിട്ട് കേരളത്തിൽ BJP മാറിക്കഴിഞ്ഞു K Surendran ൻ്റെ കാലത്ത് എന്നുള്ളതാണ്. അപ്പോൾ ആ പാർട്ടിയാണ് ഏൽപ്പിക്കുന്നത്. പക്ഷേ വിഭാഗീയതയുണ്ട്. താഴെ തട്ടുവരെ ഈ മണ്ഡലങ്ങളിലെല്ലാം ആ വിഭാഗീയത പ്രതിഫലിക്കുന്നു. അതുകൊണ്ടാണ് MT രമേശിനും Shobha Surendran ഉം അവസരം നിഷേധിക്കപ്പെട്ടതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏത് നേതാവിനെ വെച്ചാലും അത് പരിഹരിക്കാൻ കഴിയില്ല. ഇതിന് പുറത്തുനിന്ന് ഹൈക്കമാൻഡുമായി നേരിട്ട് ബന്ധമുള്ള അഥവാ കേന്ദ്ര നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു നേതാവ് വരണം. അതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ആനുകൂല്യം. രാജീവ് ചന്ദ്രശേഖരനെ മറ്റുള്ളവർ ഭയക്കാനുള്ളൊരു കാര്യം നേരിട്ട് അമിത്ഷാവുമായുള്ള ഡയറക്റ്റ് കോൺടാക്റ്റാണ്. അത് K Surendran ഇല്ല, Shobha Surendran ഇല്ല, MT രമേശിനില്ല, കൃഷ്ണദാസിന് പോലുമില്ല. അതിനേക്കാൾ വലിയ നേരിട്ടുള്ള കേന്ദ്രബന്ധം രാജീവ് ചന്ദ്രശേഖരനെ ശക്തനാക്കുന്നു എന്നതാണ് എൻ്റെ ഒരു ടേക്ക്. ഒരു പ്രസിഡൻഷ്യൽ പാർട്ടിയായ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടന ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് ഇനി Rajeev Chandrasekhar എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന് ഓരോന്നിനും കൃത്യമായ ഫോർമുലയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് ജനറൽ സെക്രട്ടറി ആയിട്ട് വരാൻ പോകുന്നത് ഷോൺ ജോർജ് ആണെന്നാണ്. ഷോൺ ജോർജിനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ വന്നേക്കാം, അല്ലെങ്കിൽ നിശ്ചയമായും സെക്രട്ടറി സ്ഥാനത്തേക്ക് ഷോൺ ജോർജ് വന്നേക്കാം എന്നുള്ളതാണ്. ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായിട്ട് അദ്ദേഹം കാണുന്നുണ്ട്. ഇനി മൂന്നാമത് അദ്ദേഹത്തിന് ഈ സംഘടനയെ ആ രീതിയിൽ ചലിപ്പിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പന്തളവും പാലക്കാടും ഇപ്പോൾ BJPയുടെ കയ്യിലുള്ള രണ്ട് പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഇനി പിടിക്കേണ്ടതോ തിരുവനന്തപുരത്ത് പിടിക്കണം, തൃശ്ശൂർ പിടിക്കണം. തിരുവനന്തപുരവും തൃശ്ശൂരുമെങ്കിലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിർത്തുക എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിന് ഈ ബൂത്തുകളെ വളരെ ആവേശഭരിതമായി പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്, ചലിപ്പിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് Rajeev Chandrasekhar ചെയ്യുന്നത് എന്നത് കാണാനാണ് നമുക്ക് കൗതുകം. ഇനി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ സംജാതമായിരിക്കുന്ന രാഷ്ട്രീയ സ്ഥിതിവിശേഷമുണ്ട്. ഞാൻ ആ കണക്കുകളൊന്ന് പരിശോധിക്കുകയായിരുന്നു. കൗതുകമായിട്ടുള്ളൊരു കണക്കുണ്ട്. കഴിഞ്ഞ 2009 2014 കമ്പയർ ചെയ്യുമ്പോഴും കഴിഞ്ഞ 10 വർഷത്തിൻ്റെ കണക്കുകൾ കമ്പയർ ചെയ്യുമ്പോഴും വളരെ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. BJPക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടയിലുണ്ടായിരിക്കുന്ന വോട്ട് വർധനവ് എന്ന് പറയുന്നത് 6.95 ലക്ഷം വോട്ടുകളാണ്. 10 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ BJPക്ക് കേരളത്തിലെ വോട്ട് വർധന എന്ന് പറയുന്നത് 14,74,000 വോട്ടാണ് BJPയുടെ വോട്ട് വളർച്ച 10 വർഷത്തിൽ. അതാണ് K Surendran എന്ന് പറഞ്ഞത്. K Surendran പറഞ്ഞ 19%-ലേക്ക്, 6% നിന്ന് 19% എടുത്തു വെച്ചിരിക്കുന്നു എന്നാണ് K Surendran പറയുന്നത്. ആ വോട്ട് ഞാൻ ആക്ച്വൽ നമ്പേഴ്സിൽ എണ്ണി നോക്കിയാൽ 14,74,000 വോട്ടിൻ്റെ വർധനവ് BJPക്ക് ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനുണ്ടായിരിക്കുന്ന എത്രയാണെന്നറിയുമോ? 14,13,000 ഉള്ളൂ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വർധന ഉണ്ടാക്കിയത് BJP ആണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട്. കോൺഗ്രസിൻ്റെ വളർച്ച 14.13 ലക്ഷമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം അത്ര ഗെയിൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 5 വർഷം CPMന്റെ ഗെയിൻ കേവലം 1,05,000 വോട്ട് മാത്രമാണ്. അവിടെയാണ് BJPയുടെ വളർച്ചയെ നമ്മൾ ആ അർത്ഥത്തിൽ കാണുന്നത്. അപ്പോൾ BJP ഏകദേശം 79% വളർച്ചയാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത്ര വലിയ രീതിയിൽ ഇലക്ടറൽ കോമ്പിറ്റൻസ് ഉള്ള, തിരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ സാന്നിധ്യമാകാൻ ശേഷിയുള്ള ഒരു പാർട്ടിയായിട്ട് BJP മാറിയിട്ടുണ്ട് എന്നുള്ളത് കണക്കുകളുടെ മുന്നിൽ രാജീവ് ചന്ദ്രശേഖരന് ഒരു ആശ്വാസം നൽകുന്ന കണക്കാണ്. പക്ഷേ വെല്ലുവിളിയുമുണ്ട്. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 11 ഇടങ്ങളിലാണ് ഒന്നാം സ്ഥാനത്ത്, 9 ഇടങ്ങളിലാണ് രണ്ടാം സ്ഥാനത്ത്, 10 ഇടങ്ങളിലാണ് ക്ലോസ് തേർഡ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 30 മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ BJP വിചാരിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന മണ്ഡലങ്ങളാണ്, 30 കോൺസ്റ്റിറ്റ്യുവൻസീസ്. അവിടെ ഇനി സംഘടിതമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവണം. പക്ഷേ പ്രശ്നം ലോക്സഭയിലെ politics അല്ല നിയമസഭയിൽ വരുമ്പോൾ. അതാണ് പറഞ്ഞത്, ലോക്സഭയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ നിയമസഭയിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ 30 നിയമസഭാ മണ്ഡലങ്ങളെയും എങ്ങനെയാണ് Rajeev Chandrasekhar സമീപിക്കാൻ പോകുന്നത്, എന്ത് സ്ട്രാറ്റജിയാണുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ സ്ട്രാറ്റജിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിലെന്തെങ്കിലും ഒരു മാജിക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയും തിരുവനന്തപുരവും ചുരുങ്ങിയത് തൃശ്ശൂരുമെങ്കിലും പിടിക്കാൻ സാധിച്ചാൽ അതൊരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം. അതല്ലെങ്കിൽ Rajeev Chandrasekhar നന്നായിട്ട് വിയർക്കേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖരന് വളരെ കൃത്യമായി ബിസിനസ് ഫോർമുല അറിയാവുന്നയാളാണ്. അതാണ് ഞാൻ നേരത്തെ ജൂപ്പിറ്റർ ക്യാപിറ്റൽസിൻ്റെ കാര്യം പറഞ്ഞത്. 8 മടങ്ങാണ് അതിൻ്റെ ആസ്തി മൂല്യം വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വയ വ്യക്തി രാഷ്ട്രീയത്തിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ BJPയുടെ സംഘടന രാഷ്ട്രീയത്തിൽ അത് ആവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ 3 വെല്ലുവിളികൾ നേരിടുന്നുണ്ട്: ആശയപരമായി, സംഘടനാപരമായി, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ.